ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയ്ക്ക് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ 63ാമത് School Kalolsavam ഉദ്ഘാടനം ചെയ്യും. ഒന്നാം സ്ഥാനം നേടുന്ന ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് രാവിലെ thiruvananthapuram ജില്ലയിൽ പ്രവേശിക്കും. സ്വർണ്ണക്കപ്പിന് തലസ്ഥാനത്ത് വലിയ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
25 വേദികൾ, 249 ഇനങ്ങൾ, 1500-ലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മഹാമേളയ്ക്ക് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ശനിയാഴ്ച പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ രംഗപൂജയോടെ കലാകേളിയുടെ ശങ്കുലി മുഴങ്ങും. Kerala ത്തിലെ നദികളുടെ പേരുകളാണ് 25 വേദികൾക്കും നൽകിയിരിക്കുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ MDയുടെ ഓർമ്മകൾക്ക് മുന്നിൽ അനുസ്മരണമർപ്പിച്ച് പ്രധാന വേദിയായ നിള കലോത്സവ വേദികളുടെ തേർത്തെളിക്കും.
ഏതാണ്ട് 15,000-ത്തോളം വരുന്ന കലാകാരന്മാർ പങ്കെടുക്കും. 19 കമ്മിറ്റികൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ 25 വേദികളിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അങ്ങനെ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു കുറവും ഇല്ലാതെ വളരെ സൂക്ഷ്മമായി ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പരിശോധിച്ച് ചെയ്തിട്ടുണ്ട്.
മേളയുടെ ചരിത്രത്തിലാദ്യമായി 5 ഗോത്ര നൃത്തരൂപങ്ങൾ മത്സര ഇനങ്ങളായി വേദിയിലെത്തുമെന്നതാണ് ഇത്തവണത്തെ സവിശേഷത. കാസർഗോഡ് നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് ജില്ലയിൽ വലിയ വരവേൽപ്പൊരുക്കും. ജില്ലാ അതിർത്തിയിലെയും നഗര അതിർത്തിയിലെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് 6 മണിയോടെ സ്വർണ്ണക്കപ്പ് പ്രധാന വേദിയിലെത്തുന്നത് മുതൽ പുതിയ വിജയികൾക്കായുള്ള കൗണ്ട് ഡൗണിന് തുടക്കമാകും. News Malayalam, Thiruvananthapuram.